നമസ്കാരം എല്ലാവർക്കും ആവറേജ് കൺസ്യൂമറിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളൊരു വാഹനം വാങ്ങാൻ പോകുന്ന സമയത്ത് അല്ലെങ്കിൽ ഒരു വാഹനത്തിൻ്റെ റിവ്യൂ കാണുന്ന സമയത്ത് ഒരുപാട് തവണ കേൾക്കുന്നൊരു വാക്കാണ് വാഹനത്തിൻ്റെ ടോർക്കും പവറും. എന്താണ് ഈ ടോർക്ക് പവർ എന്നൊക്കെ പറയുന്നത്? ഇത് നമ്മുടെ വാഹനത്തെ എങ്ങനെയാണ് സ്വാധീനിക്കുന്നത്? നമ്മളൊരു വാഹനം വാങ്ങാൻ പോകുന്ന സമയത്ത് ടോർക്ക് കൂടുതലുള്ള വാഹനമാണോ വാങ്ങേണ്ടത് അതോ പവർ കൂടുതലുള്ള വാഹനമാണോ വാങ്ങേണ്ടത്? ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. ഞാൻ സുജയ്, നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. നമുക്കധികം കോംപ്ലിക്കേഷൻ ഒന്നും ഇല്ലാണ്ട് വളരെ സിമ്പിളായിട്ടുള്ള ഒരു എക്സാമ്പിളിലൂടെ സ്റ്റാർട്ട് ചെയ്യാം. അതായത് രണ്ട് വാഹനങ്ങൾ മത്സരത്തിനായിട്ട് സ്റ്റാർട്ടിംഗ് പോയിന്റിൽ വന്നിരിക്കുകയാണ്. ഇനി രണ്ട് വാഹനങ്ങൾ മത്സരിച്ച് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ടോപ്പ് സ്പീഡ് ആരാണോ കൈവരിക്കുന്നത് ആ വാഹനമായിരിക്കും ജയിക്കാൻ പോകുന്നത്. അതായത് ഈ വാഹനത്തിൽ ഏതിനാണോ പവർ കൂടുതൽ ആ ഒരു വാഹനമാണ് ഈ ഒരു മത്സരത്തിൽ ജയിക്കുക. ഇനി രണ്ടാമത്തെ ഒരു മത്സരം നടക്കുന്നത് ഒരു കുത്തനെയുള്ള കയറ്റത്തിൻ്റെ അടുത്താണ്. അതുപോലെ തന്നെ രണ്ട് വാഹനത്തിലും അത്യാവശ്യം ലോഡും ഉണ്ട്. ഇനി മത്സരം സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ക്രൈറ്റീരിയ വെച്ചിരിക്കുന്നത് ആരാണ് ഈ ഒരു കയറ്റം എത്രയും പെട്ടെന്ന് കയറുന്നത് എന്നുള്ളതാണ്. ഇതിൽ ടോർക്ക് കൂടുതലുള്ള വാഹനമായിരിക്കും ജയിക്കാൻ പോകുന്നത്. കാരണം ടോർക്ക് കൂടുതലുള്ള വാഹനത്തിന് കയറ്റം കയറാനുള്ള ആ ഒരു കഴിവും അതുപോലെ തന്നെ ലോഡ് മാക്സിമം ക്യാരി ചെയ്യാനുള്ള കഴിവും പവർ കൂടുതലുള്ള വാഹനത്തെ അപേക്ഷിച്ച് കൂടുതലായിരിക്കും. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് ഒരു വാഹനത്തിന് പവറാണ് കൂടുതൽ എന്നുണ്ടെങ്കിൽ ആ ഒരു വാഹനത്തിന് കൈവരിക്കാൻ പറ്റുന്ന സ്പീഡ് കൂടുതലായിരിക്കും. എന്നാൽ നിങ്ങളുടെ വാഹനത്തിന് ടോർക്കാണ് കൂടുതൽ എന്നുണ്ടെങ്കിൽ മാക്സിമം സ്പീഡ് കൈവരിക്കുക എന്നതിലുപരി അതിന് കൈവരിക്കാൻ കഴിയുന്ന ആ ഒരു സ്പീഡിലേക്ക് അത് വളരെ ക്വിക്കായിട്ട് എത്തിപ്പെടുന്നു. അതുപോലെ തന്നെ ലോഡ് ക്യാരി ചെയ്യാനുള്ള ആ ഒരു കഴിവ് കൂടുതലാണ്. പിന്നീട് കയറ്റം കയറാനുള്ള ആ ഒരു കഴിവും ഇത്തരത്തിലുള്ള വാഹനങ്ങൾക്ക് കൂടുതലായിരിക്കും. നമ്മൾ റിയൽ ലൈഫിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മളൊരു ബൈക്കിൽ യാത്ര ചെയ്യുന്ന സമയത്ത് മിക്ക സമയത്തും നമ്മുടെ കൂടെ ഒരാളുണ്ടായിരിക്കും, ബാക്കിൽ ഒരു പില്യനുണ്ടായിരിക്കും. ഈ ഒരു സാഹചര്യത്തിൽ ടോർക്ക് കൂടുതലുള്ള വാഹനത്തിനായിരിക്കും പുള്ളിങ്ങും അതുപോലെ മാക്സിമം സ്പീഡ് കൈവരിക്കാനുള്ള കഴിവുമെല്ലാം കൂടുതൽ വരിക. പവർ കൂടിയ വാഹനം മൂവ് ആവില്ല എന്നല്ല പറഞ്ഞത്. പവർ കൂടിയ വാഹനം ടോർക്ക് കൂടിയ വാഹനത്തെ അപേക്ഷിച്ച് നോക്കുന്ന സമയത്ത് ഇനീഷ്യൽ ആയിട്ടുള്ള ആ ഒരു പുള്ളിങ് കിട്ടില്ല എന്നുള്ളതാണ്. ഇനി നമ്മളൊരു വാഹനത്തിൻ്റെ പവർ ഫിഗേഴ്സ് നോക്കുന്ന സമയത്ത് അതിൽ എഴുതിയിരിക്കുന്ന കാണാം അറ്റ് 6000 RPM അല്ലെങ്കിൽ അറ്റ് 7000 RPM ആ ഒരു രീതിയിൽ. ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ 20 PS power at 6000 RPM എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു വാഹനത്തിൻ്റെ എഞ്ചിനിൽ നിന്ന് പ്രൊഡ്യൂസ് ചെയ്യുന്ന മാക്സിമം പവറായിട്ടുള്ള 20 PS എന്നുള്ളത് നമുക്ക് ലഭിക്കുന്നത് 6000 RPM എന്നുള്ളതാണ്. ഇത് നമ്മളൊരു വാഹനം വാങ്ങുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം തന്നെയാണ്. നിങ്ങളൊരു ഓഫ് റോഡിനായിട്ടുള്ള വാഹനമാണ് വാങ്ങുന്നതെന്നുണ്ടെങ്കിൽ കുന്നും മലകളും താണ്ടി പോകുന്ന സമയത്ത് ആ ഒരു വാഹനത്തിൻ്റെ ടോർക്കാണ് ആ ഒരു വാഹനത്തിന് ആവശ്യം. അതുപോലെ തന്നെ ആ ഒരു ടോർക്ക് നമുക്ക് മാക്സിമം ഇനീഷ്യൽ ടൈമിൽ തന്നെ കിട്ടേണ്ടതുമുണ്ട്. അങ്ങനെ ആവുന്ന സമയത്ത് ആ ഒരു വാഹനം പക്കാ ഒരു ഓഫ് റോഡിങ് വാഹനമാണ് എന്ന് നമുക്ക് പറയാൻ പറ്റുള്ളൂ. ഇനി നമ്മളൊരു വാഹനം വാങ്ങാൻ പോകുന്ന സമയത്ത് ഈ ഒരു കണക്കും കൂടെ നമ്മൾ പരിഗണിക്കേണ്ടതുണ്ട്. ആ ഒരു കണക്കിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഒരു വാഹനത്തിൻ്റെ ക്യാരക്ടർ എങ്ങനെയാണ് എന്നുള്ളത്. ടോർക്ക് വളരെ പെട്ടെന്ന് ലഭിക്കുക എന്ന് പറഞ്ഞാൽ ആ ഒരു വാഹനം സിറ്റിയിലും അല്ലെങ്കിൽ ഓഫ് റോഡിങ്ങിനും വളരെ മികച്ച പെർഫോമൻസ് ലഭിക്കുന്ന ഒരു വാഹനം തന്നെയായിരിക്കും. എന്നാൽ ആ ഒരു വാഹനത്തിൻ്റെ ടോർക്ക് ഫിഗേഴ്സ് അല്ലെങ്കിൽ പവർ ഫിഗേഴ്സ് നമുക്ക് ലഭിക്കുന്നത് കൂടിയ RPM എന്ന് പറഞ്ഞാൽ ആ ഒരു വാഹനം പക്കാ ഒരു ടോപ്പ് സ്പീഡ് അല്ലെങ്കിൽ ടൂറിങ്ങിന് പറ്റിയൊരു വാഹനമായിരിക്കും എന്നുള്ളതാണ് കാണിക്കുന്നത്. ഇനിയൊരു പുതിയ വാഹനം വാങ്ങുന്ന സമയത്ത് ടോർക്കിനെയാണോ അതോ പവറിനെയാണോ പരിഗണിക്കേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് തികച്ചും നിങ്ങളുടെ യൂസേജ് എന്താണോ അതിനനുസരിച്ചാണ് നിങ്ങൾ തീരുമാനിക്കേണ്ടത്. നിങ്ങൾ സിറ്റിയിലൂടെ യാത്ര ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഒരാളാണ്, നിങ്ങളുടെ കൂടെ എപ്പോഴും ഒരു പില്യൻ ഉണ്ടാവും. അതുപോലെ ഒരുപാട് കയറ്റവും ഇറക്കവും അത്തരത്തിലുള്ള ഒരു സാഹചര്യത്തിലൂടെയാണ് നിങ്ങൾ യാത്ര ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങളെപ്പോഴും പവർ കൂടുതലുള്ള വാഹനത്തിന് പകരം ടോർക്ക് കൂടിയ വാഹനമാണ് പരിഗണിക്കേണ്ടത്. അതല്ല, നിങ്ങൾ ഒരുപാട് ടൂർ ചെയ്യുന്ന ആളാണ് അല്ലെങ്കിൽ ഒരുപാട് ടോപ്പ് സ്പീഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ പവർ കൂടിയ വാഹനങ്ങളും പരിഗണിക്കാം. നമുക്കിടയിൽ 90% ആളുകളും വാഹനം വാങ്ങുന്നത് സിറ്റിയിലൂടെ ഓടിക്കാൻ വേണ്ടിയിട്ടാണ്. അതിൽ വളരെ കുറച്ച് ടൈം മാത്രമേ നമ്മൾ ഹൈവേയിലൂടെ വളരെ ടോപ്പ് സ്പീഡിൽ വാഹനം ഓടിക്കുന്നുള്ളൂ. അപ്പോൾ അത്തരത്തിൽ നോക്കിക്കഴിഞ്ഞാൽ നമ്മളെപ്പോഴും പവറിനേക്കാൾ കൂടുതൽ പ്രാധാന്യം കൊടുക്കേണ്ടത് ടോർക്കിനാണ് എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞു കഴിഞ്ഞു. എല്ലാവർക്കും കാര്യങ്ങൾ ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നുണ്ട്. ക്ലിയർ ആവാത്ത ആളുകൾക്ക് ഞാൻ ഇൻസ്റ്റാഗ്രാം ID കൊടുക്കുന്നുണ്ട്, അതിൽ എന്നെ ഫോളോ ചെയ്ത് എനിക്ക് മെസ്സേജ് അയക്കാവുന്നതാണ്. ഇനി നമുക്ക് മറ്റൊരു ദിവസം നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും ബൈ.